ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ വീട്ടമ്മമാർക്കൊക്കെ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോയാണ്. നിങ്ങൾ സ്റ്റീലിൻ്റെ സ്ക്രബ് ഉപയോഗിച്ച് പാത്രം കഴുകുമ്പോൾ നിങ്ങളുടെ കൈ ആ സ്ക്രബ് കൊണ്ട് മുറിയുന്നവരാണെങ്കിൽ നിങ്ങൾ ആ സ്ക്രബ് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. കൈയൊന്നും മുറിയാണ്ട് നമുക്ക് സിമ്പിളായിട്ട് പാത്രത്തിലെ കറിയൊക്കെ നല്ലോണം കഴുകിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ രണ്ട് സ്ക്രബ് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ മീഡിയം വലിപ്പമുള്ള സ്ക്രബായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് നമ്മൾ ഉപയോഗിച്ച് കളഞ്ഞ ഒരു ചൂലിൻ്റെ പിടിയാണ്. അതിൻ്റെ മേൽഭാഗം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന ചൂലിൻ്റെ മേൽഭാഗം കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിൽ നമുക്ക് വേണ്ടത് ഒരു കുപ്പിയാണ് കേട്ടോ. അത് നമ്മൾ സാധാരണ വെള്ളമൊക്കെ വാങ്ങണ കുപ്പിയില്ലേ, അധികം ബലമൊന്നുമില്ലാത്തൊരു കുപ്പി മതി. ഇത് നമ്മൾ മിനറൽ വാട്ടർ വാങ്ങണ വെള്ളത്തിൻ്റെ കുപ്പിയാണ്. ഈ കുപ്പിയുടെ മേൽഭാഗം നമുക്ക് ഇത്രയും വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ആദ്യം ഇത്രയും ഭാഗം കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ സ്ക്രബ് വെച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം സ്ക്രബ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നിങ്ങൾ വലിയ സ്ക്രബ് വാങ്ങണമെങ്കിൽ കുപ്പിയുടെ വലിപ്പം കുറച്ച് കൂട്ടിയെടുക്കണം. നിങ്ങളുടെ സ്ക്രബ് ചെറുതാണെന്നുണ്ടെങ്കിൽ കുപ്പി കുറച്ചും കൂടി കട്ട് ചെയ്ത് ചെറുതാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അധികം വലിയ സ്ക്രബല്ല വാങ്ങിയേക്കണേ. ഇപ്പോൾ നമ്മുടെ സ്ക്രബ് വയ്ക്കുമ്പം കുപ്പിയുടെ ഉള്ളിലോട്ട് അതങ്ങനെ ആയി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുപ്പിയുടെ ഉള്ളിലോട്ട് ഫുള്ളായിട്ട് ആയി പോകരുത്, കുറച്ചിങ്ങനെ പുറത്തേക്ക് കവർ ചെയ്ത് നിൽക്കണം. അപ്പോൾ ചെറിയ സ്ക്രബായതുകൊണ്ട് നമുക്ക് കുപ്പിയുടെ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കുറച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. വലിയ സ്ക്രബാണെങ്കിൽ ഇത്രയും അളവ് വേണ്ടി വരും കേട്ടോ. ഇപ്പോൾ നമ്മൾക്ക് കുറച്ചും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് കത്രിക വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെച്ച് നോക്കാം. ഇപ്പോൾ നമ്മുടെ സ്ക്രബ് ഇതിന് കറക്റ്റ് പാകാട്ടോ. അതെ, ഇപ്പോൾ നമ്മളിത് അകത്തോട്ട് ഇങ്ങനെ ആക്കുമ്പോഴും പുറത്തോട്ട് കുറച്ചിങ്ങനെ തള്ളി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ പുറത്തേക്ക് കുറച്ച് തള്ളി നിൽക്കണ പാകത്തിൽ വേണം നമുക്കിത് റെഡിയാക്കി എടുക്കാൻ. ഇനി നമ്മൾ ഈ സ്ക്രബിൻ്റെ നടുഭാഗം നോക്കി എടുക്കണം. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു ഇച്ചിരി വള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ വള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ സ്ക്രബിൻ്റെ നടുഭാഗത്ത് നോക്കി രണ്ട് സൈഡും അതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ കടത്തി കൊടുക്കാം കേട്ടോ. നടുഭാഗത്ത് കൂടെ നോക്കി ചെയ്യണം. ഇനി ഇത് ഇപ്പുറ ഭാഗത്തും ഇത് പതിയെ ഇതൊന്നും അങ്ങനെ അകത്തിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മൾ ഈ രണ്ടറ്റവും ഇങ്ങനെ വലിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന കുപ്പിയുണ്ടല്ലോ, ഇപ്പോൾ ഇതിൻ്റെ നടുഭാഗത്ത് സെൻട്രലായിട്ടാണ് ഈ വള്ളി വരുന്നത്. ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുപ്പിയുടെ വാവട്ടത്തിലേക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം. അടപ്പിൻ്റെ ഇതിലേ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇപ്പോൾ ഇതേ കണ്ടോ, നമ്മുടെ സ്ക്രബ് കുപ്പിയുടെ വെളിയിലേക്കായിട്ട് ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ നിൽക്കണം, അപ്പോഴേ പാത്രം കഴുകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ കുപ്പിയല്ലേ പാത്രത്തിൽ മുട്ടണത്. ഇതിപ്പോൾ സ്ക്രബ് നന്നായിട്ട് റെഡിയായി കിട്ടും. ഇനി ഇത് നമുക്കിങ്ങനെ ഈ വള്ളി രണ്ടും ഇങ്ങനെ ഇങ്ങോട്ട് വെച്ചതിന് ശേഷം നമുക്കിതൊരു റബ്ബർ ബാൻഡ് ഇട്ട് നല്ലോണം ഒന്ന് ചുറ്റി ഉറപ്പിച്ച് കൊടുക്കണം. കാരണം വള്ളി അവിടെ നിന്ന് ഊർന്ന് പോന്നാൽ നമ്മുടെ സ്ക്രബ് താഴോട്ട് പോകും. അപ്പോൾ നമ്മളിത് ഉറപ്പിച്ചിരിക്കുന്നതിന് വേണ്ടി ഒരു റബ്ബർ ബാൻഡ് ഇട്ട് നല്ലോണം ഒന്ന് ചുറ്റി ഉറപ്പിച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം ചുറ്റി കൊടുക്കാം, നന്നായിട്ട് ഉറച്ചിരിക്കണം, ലൂസായി പോകരുത്. ഇപ്പം നമ്മൾ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് നല്ലോണം ചുറ്റി ഉറപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വള്ളി നല്ലോണം ഉറച്ച് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ബാക്കി വരുന്ന വള്ളി കട്ട് ചെയ്ത് മാറ്റാം. രണ്ട് സൈഡും നമ്മളിതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഈ അടപ്പ് വെച്ച് നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് ടൈറ്റായിട്ട് ഇരുന്നോളും. പിന്നെ ഈ സ്ക്രബ് ഒരിക്കലും അതിൽ നിന്ന് വീണു പോവില്ല, നല്ല ഉറച്ചിരിക്കും കണ്ടോ. ഈ ഒരു രീതിയിലിരിക്കുന്നത് നമുക്ക് പ്ലേറ്റോ ചട്ടിയോ ചെരുവോ ഒക്കെ തേച്ചെഴുകാൻ ഉപയോഗിക്കാം കണ്ടോ. നല്ലതായിട്ട് സ്ക്രബ് വെളിയിലേക്ക് തള്ളി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇത് വെച്ച് തേക്കുമ്പോൾ നമ്മുടെ കൈ മുറിയൊന്നുമില്ല, നമുക്ക് നല്ല സൂപ്പറായിട്ട് കറയൊക്കെ കളഞ്ഞെടുക്കാനും പറ്റും. ഇനി നമ്മൾ വേറൊരു രീതിയിലുള്ളതാണ് റെഡിയാക്കാൻ പോണത്. അതിന് വേണ്ടിയാണ് ഞാനിവിടെ ചൂലിൻ്റെ പിടിയെടുത്തേക്കണേ. ഇത് നമുക്ക് ഇത്രയും ആ വര വരെയും ഇതുപോലെ ഇങ്ങനെ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് നീളത്തിൽ ഇതേ കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ വര വരെയും ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്ക്രബ് ഇതിലേക്കാണ് നമ്മൾ വയ്ക്കണത്. ഇനി ആദ്യം തന്നെ നമുക്കിതിൻ്റെ മേളിലുള്ള ഈ വള്ളി ഒന്ന് എടുത്ത് കളയാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ വള്ളിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടാൻ വേണ്ടി നമ്മൾ വേറൊരു വള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടത്തിനുള്ള നീളത്തിലെടുക്കാം. ഇനി ഇതിൻ്റെ രണ്ട് ഭാഗവും നമുക്കതിൻ്റെ ഉള്ളിലേക്കിടെ അങ്ങോട്ട് കടത്തി വിടാം. രണ്ട് ഭാഗവും ഒരേപോലെ അതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അങ്ങോട്ട് ഇപ്പുറത്ത് കൂടെ വലിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം വള്ളി ഇപ്പുറത്ത് എത്താറായിട്ടുണ്ട്. ഇനി ഈ വള്ളി നമുക്ക് ഇപ്പുറത്തു കൂടെ ഒന്ന് കൈയിട്ടിങ്ങനെ വലിച്ചെടുക്കാം. ഫുള്ളായിട്ടും വലിച്ചെടുക്കരുത്, കുറച്ച് വള്ളി അവിടെ നിന്നോളണം. അപ്പോൾ നമ്മളിതിങ്ങനെ വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി സ്ക്രബ് നമ്മൾ നേരത്തെ നമ്മൾ നടുക്കാണ് ആ സ്ക്രബിൻ്റെ വള്ളി കെട്ടിയത്. പക്ഷേ ഇത് നമ്മൾ നീളത്തിലാണ് ഈ സ്ക്രബ് ഇതിൻ്റെ ഉള്ളിലോട്ട് കെട്ടി വിടുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു അരികത്ത് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഈ വള്ളി ഒരെണ്ണം ഈ സൈഡിൽ കൂടെ അപ്പുറത്തേക്കും ഇങ്ങനെ കടത്തി കൊടുക്കാം. മറ്റേ വള്ളി ഇപ്പുറ സൈഡിൽ കൂടെ അപ്പുറത്തോട്ടും കടത്തി കൊടുക്കാം. എന്നിട്ട് ഈ രണ്ട് വള്ളിയുടെ അറ്റം വലിച്ച് നല്ലോണം ഒന്ന് അങ്ങോട്ട് കെട്ടി കൊടുക്കാം കേട്ടോ. രണ്ട് കെട്ടിടണം കേട്ടോ, അപ്പോഴേ ഉറച്ചിരിക്കുള്ളൂ. ഒരു കെട്ടിട്ടുണ്ടെങ്കിൽ കെട്ടഴിഞ്ഞു പോവും. അപ്പോൾ ഇതുപോലെ ഒരു കെട്ടും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ നല്ലോണം കെട്ടിയിട്ടുണ്ട്. നന്നായിട്ട് മുറുക്കി തന്നെ കെട്ടി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മളിത് പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സമയത്ത് ഇത് പോകും. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് കളഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ നീളത്തിലാണ് കടത്തി വിടേണ്ടത്. ഇതിൻ്റെ കുഴ നിങ്ങൾ കണ്ടല്ലോ, നീളത്തിലല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് കടത്തി വിടണം. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം പുറകിൽ നിന്ന് ആ വള്ളി വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ലോണം അത് അതിൻ്റെ ഉള്ളിലോട്ട് കയറിക്കോളും. അപ്പോൾ നമ്മുടെ ഇത് സ്ക്രബ് ഏകദേശം മുക്കാൽ ഭാഗവും ഇതിൻ്റെ ഉള്ളിലായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഇതൊന്ന് ടൈറ്റായിട്ട് അങ്ങോട്ട് ഇതാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഏകദേശം നല്ലോണം തന്നെ ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ നമ്മളിത് വലിച്ചു വിട്ടാൽ മതി. അപ്പോൾ നമ്മുടെ സ്ക്രബ് പുറത്തേക്കൊരു മൈക്കിൻ്റെ ആകൃതിയിൽ ഇങ്ങനെ തള്ളിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കപ്പും ഗ്ലാസ്സൊക്കെ തേക്കാൻ കംഫർട്ടാണ്. അപ്പോൾ നമുക്ക് മറ്റേ സ്ക്രബ് വെച്ച് കപ്പും ഗ്ലാസ്സൊന്നും തേക്കാൻ പറ്റില്ല. ഇനി ഇത് നമുക്കിങ്ങനെ വലിച്ചതിന് ശേഷം ഇതിങ്ങനെ ഊരി പോവാതിരിക്കാൻ ഇതിൻ്റെ അറ്റം നല്ലോണം ഒന്ന് ഇതുപോലെ വലിച്ച് കെട്ടി ചേർത്ത് കെട്ടിയിടണം കേട്ടോ. അതെ, അപ്പോൾ ഞാനിവിടെ കെട്ടിയേക്കണ പോലെ ദേ നല്ലോണം ചേർത്ത് ദേ ഇതുപോലെ കെട്ടിയിടണം കണ്ടോ. ഇപ്പോൾ നമ്മളുടെ രണ്ട് സ്ക്രബ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വലിയ സ്ക്രബ് നമുക്ക് പാത്രവും ചെരുവൊക്കെ തേക്കാനും ഈ ചൂലിൻ്റെ കുഴയിൽ പിടിപ്പിച്ചേക്കുന്ന സ്ക്രബ് നമുക്ക് ഗ്ലാസും കപ്പൊക്കെ തേക്കാനൊക്കെ നല്ലതാണ്. ഇതൊരിക്കലും പോവില്ല. പിന്നെ നിങ്ങൾക്ക് മറ്റേ സ്ക്രബ് വേണമെന്നുണ്ടെങ്കിൽ ഈ വള്ളിയിൽ ടാപ്പിലൊക്കെ തൂക്കിയിടാം. അപ്പോൾ അതിൽ ഈർപ്പമൊന്നും ഇല്ലാണ്ട് അത് ഉണങ്ങിയിരുന്നോളും. അതുപോലെ നമ്മൾ കുപ്പിയുടെ അടുപ്പിൽ റെഡിയാക്കിയ സ്ക്രബിലും ഇതുപോലെ തന്നെ വേണമെങ്കിൽ വള്ളി നിങ്ങൾക്ക് ഈ അടപ്പ് തുളച്ച് വള്ളി മേളിലേക്ക് എടുത്ത് കെട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ടാപ്പിൻ്റെയൊക്കെ മേളിൽ തൂക്കിയിടാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.